അന്ന് ഇന്ന ആർക്കും ആവശ്യം ഉണ്ടായില്ല.
ആ
ഒരു കാലത്ത് ഞാൻ അങ്ങോട്ട് ചെന്നാൽ എനിക്ക് സമയം തരാത്ത ആൾക്കാർ, അന്ന് നമുക്ക് നൂറ് റുപ്യ കടം ചോദിച്ചാൽ തരാൻ പറ്റാത്ത ആൾക്കാർ, ഇന്ന് പോൽക്കൊക്കെ എന്നെ ആവശ്യമുണ്ട്.
ആ ആ ആ
അപ്പോൾ ഓൽക്ക് ചിലപ്പോൾ വിളിച്ചാൽ എന്നെ കിട്ടൂല.
തീർച്ചയായും.
പെരയിൽ കടന്നുറങ്ങിയിട്ട് കാര്യമില്ല.
ആ
അധ്വാനിക്കണം, റിസ്ക് എടുക്കണം, ടെൻഷൻ അടിക്കണം.
ആ
ഇപ്പോഴും ഞാൻ ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ജി യൂട്യൂബ് കണ്ടിട്ടല്ലേ ജീവിക്കണേ, ജി യൂട്യൂബ് കണ്ടിട്ടല്ലേ വണ്ടി കച്ചവടം ചെയ്യണത്, എൻ്റെ യൂട്യൂബ് ഞാൻ പൂട്ടിക്കും.
ആ ആ
അതായത് നമ്മൾ ചിന്തിക്കാത്ത പൊസിഷനിലുള്ള ആളാട്ടോ പറയുന്നത്.
ആ ആ ആ ആ
പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ പണിക്ക് നമുക്ക് പൈസ ഉണ്ടാക്കണമല്ലോ, അങ്ങനെ സെൻട്രിങ് പണിക്ക് പോയി.
ആ ആ ആ
സെൻട്രിങ് പണിക്ക് ഒരുപാട് ആൾക്കാരൊപ്പം പോയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷ വാങ്ങി.
ആ
നമ്മളെ കരുവാൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഓട്ടോറിക്ഷ ഓടും.
ആ ആ
ഈ ഓട്ടോറിക്ഷ കച്ചവടം ചെയ്യും. ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കും.
ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്ക് മോട്ടിവേറ്റ് ആവുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ ഞാനൊന്നും ആയില്ല, എന്നെ സഹായിക്കാൻ വേണ്ടി ആരും ഉണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടുകാരുടെ കയ്യിൽ പൈസ ഇല്ല, എന്നെ പൈസ തന്നിട്ട് ആരും സഹായിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞിരിക്കുന്ന ഓരോ ചെറുപ്പക്കാർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായും നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും. അത് ആരാണ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വരും.
സുഖല്ലേ?
എന്തൊക്കെയാണ് വിചാറല്ലേ?
നല്ല വിശേഷം, ഉഷാറായിട്ട് പോണു.
ഇതാരാണ് എന്താണെന്നൊന്നും പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. നമ്മുടെ സ്വന്തം അൻഫാൽ. അൻഫാലിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. അതായത് അൻഫാൽ, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറഞ്ഞ കാലത്തിനുള്ളിൽ ഈ ഒരു ചെറുപ്പത്തിൽ വാഹനത്തിൻ്റെ സാമ്രാജ്യം കയ്യിലൊതുക്കിയ അൻഫാലിനെ കുറിച്ചാണ് നമുക്കറിയാനുള്ളത്.
ആ തീർച്ചയായിട്ടും. ആ അല്ലാ, അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു സംരംഭം നമ്മളതായിട്ട് രീതിയിൽ.
അല്ലേ? ആ എന്തിനായാലും എന്താ അറിയോ, അൻഫാൽ ഈ ഒരു ലെവലിലേക്ക് ഈ ഒരു പ്രായത്തിൽ എത്തിയത് ആ ഒരു ലൈഫാണ് നമുക്കറിയേണ്ടത്.
അതെ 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 അത് മാത്രമേ നമ്മളെത്തുള്ളൂ.
അതാ ഒരു മോട്ടിവേഷനായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് എത്തണം. ആ അല്ലല്ല, നിങ്ങൾ നിങ്ങളുടെ എൻ്റെ ഇല്ല ഇല്ല ഒന്നല്ല ഇല്ലില്ല, നിന്റെ ജീവിത കഥ മാത്രം പറയുക.
വലിയ മോട്ടിവേഷൻ ഒന്നും നമ്മളെത്തില്ല. മൊയിനൊക്കെ മോട്ടിവേഷൻ എന്നൊക്കെ പറയുമ്പോൾ വെച്ച് പേടിയാ മതി. കാരണം എന്താ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുക. അതെ ആ ആ
എങ്ങനെയാണ് ഈ ലെവലിലെത്തിയത്? അതായത് ചെറുപ്പത്തിൽ വളരെയധികം ഇടങ്ങേറായിട്ട് ഒരു ബൈക്കിനും വേണ്ടിയിട്ടൊരു നാട് വിട്ട് എറണാകുളത്ത് പോയി, ആ എല്ലാം എല്ലാം കണ്ടിരിക്കണം, എല്ലാം കണ്ടു.
അതെ അതെ നിങ്ങൾ കണ്ടില്ലേ അത്? ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കഥകളൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തരും.
മോനിക്ക, നാട് വിട്ടൊക്കെ സത്യമാണ്.
ആ ആ
നാട് വിട്ടത് ഒരു ബൈക്ക് വാങ്ങാനാണ്.
ആ
ആ ബൈക്കിൻ്റെ മുന്നേ ഒരു സൈക്കിളിൽ സ്വപ്നം കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ആ
അതായത് നമ്മൾ ചെറുപ്പം മുതലേ വളരെ കഷ്ടത അനുഭവിച്ച് ഒരുപാട് ബുദ്ധിമുട്ട് കൂടി ക്രൈസിസ് കൂടി കടന്നു വന്നതാണ്.
ആ ഓക്കെ
അപ്പോൾ അന്നൊക്കെ നമ്മളൊരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു സൈക്കിളായിരുന്നു.
ആ
ആ സൈക്കിൾ പിന്നെ എനിക്ക് കിട്ടിയത് നമ്മളൊരു കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു മോന് പുതിയ സൈക്കിൾ വാങ്ങിയപ്പോൾ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ തന്ന് അതൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഞാൻ ആ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സൈക്കിളായിട്ട് ഓടിച്ചു പോകുന്നത് അതൊക്കെ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ട്.
ആ ഓക്കെ ആ ആ ആ
അപ്പോൾ അന്ന് ആ ഒരു വണ്ടിക്ക് വേണ്ടി ഒരു വണ്ടിപ്രാന്തം എന്നുള്ള നിലയിൽ ചെറുപ്പത്തിൽ ഞാൻ ആ സൈക്കിളിന് സ്വപ്നം കണ്ടൊരു ഫീൽ എൻ്റെ മനസ്സിലുണ്ട്.
ചെറുപ്പത്തിലേ ചെറുപ്പത്തിലേ പറയുന്നുണ്ട്.
ചെറുപ്പത്തിൽ ആ ആ ഇപ്പോഴത്തെ പ്രായം കറക്റ്റ് പറയുകയാണെങ്കിൽ മുപ്പത് വയസ്സ്.
അപ്പോൾ ഇപ്പോഴത്തെ പ്രായം ഒന്ന് പറയും നമ്മുടെ പ്രേക്ഷകർ.
അത് ആൾക്കാർക്ക് അറിയില്ല.
മുപ്പത് വയസ്സ്. അപ്പൊ
എല്ലാവരും പ്രായമുള്ള ആൾക്കാർ മൊയിനക്കാരുടെ അത്ര പോകുന്ന ആൾക്കാർ വരെ വന്നിട്ട് എന്നെ വിളിക്കാൻ ഫൽക്കാന്നാണ്. ഏഹ് ഇന്റെ പ്രായം പറഞ്ഞവർക്ക് വിശ്വാസം ഉണ്ടാവില്ല.
ആ അൻഫാൽക്കാന്നുള്ള വിളിയുണ്ടല്ലോ, ആ ആ വിളി ആ ഒരു സ്നേഹത്തിൻ്റെ വിളിയാണ്, റെസ്പെക്ട്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്താ പറയുക, ഈ മുപ്പതാം വയസ്സിൽ ഈ ഒരു Safari Cars എന്നുള്ള ഒരു സാമ്രാജ്യം ഉണ്ടാക്കിപ്പെടുത്ത്.
ആ അതെ അതെ.
പിന്നെ ബാക്കി പറയും.
ആ അപ്പോൾ അങ്ങനെ ആ ഒരു ടൈം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സൈക്കിളിൻ്റെ ആ ആഗ്രഹം അത് ഇപ്പോഴും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
ഒരുപാട് കുട്ടികൾക്ക്, എണ്ണ ഞാൻ പറയില്ല, കുറേ കുട്ടികളെ സ്വപ്നം.
ആ നമ്മുടെ ന്യൂ മുതൽ കൊണ്ട്.
മുതലേ ആ കുറേ കുട്ടികളെ സ്വപ്നത്തിൽ ഭാഗമായി.
ആ
അതൊന്നും വീഡിയോ ഫോട്ടോ ഒന്നും നമ്മൾ കാണിക്കില്ല.
ഓക്കെ ഓക്കെ
നമ്മളാ ഒരു അന്നത്തെ ഞാൻ എനിക്ക് കിട്ടാത്ത സങ്കടം ഞാൻ ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു ബൈക്കിൻ്റെ സ്വപ്നം വരിക അല്ലേ.
ആ ആ
അപ്പോൾ നമ്മൾ എൻ്റെ വല്യപ്പാക്ക് അടക്ക കച്ചവടം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ വല്യപ്പാൻ്റെ അടുത്തേക്ക് രാവിലെ ഒരു മണിക്കൂറും സ്കൂൾ വിട്ട് വന്നിട്ട് ഒരു മണിക്കൂറും പണിയെടുത്താൽ പിന്നെ നൂറ് നൂറ് ഇരുന്നൂറ് റുപ്യ എനിക്ക് ശമ്പളം തരും.
ആ ആ ആ അന്ന് ആ
ആ അങ്ങനെ ഞാൻ അത് ഒരു കൂട്ടിയിട്ട് ബൈക്ക് വാങ്ങും. അയ്യായിരം റുപ്യ ആറായിരം റുപ്യേൻ്റെ ബൈക്ക് വാങ്ങും.
ആ
അപ്പോൾ അന്ന് വാപ്പാക്ക് വണ്ടി കച്ചവടം ഉണ്ട്, വാപ്പാക്ക് ഇപ്പോഴും വണ്ടി കച്ചവടം ഉണ്ട്.
ആ
അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്, വണ്ടി കച്ചവടം വണ്ടി കച്ചവടം എന്നാണ് മനസ്സിൽ.
ആ ആ
അങ്ങനെ ഈ ആറായിരം റുപ്യക്ക് മോട്ടോർ സൈക്കിൾ വാങ്ങും, അതൊരു ഏഴായിരത്തിന് വിൽക്കും.
ആ
അങ്ങനെയൊക്കെ ഒരു കച്ചവടം അന്ന് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി ആ
ചിലത് ആറായിരത്തിന് വാങ്ങിയിട്ട് നാലായിരത്തിനും കൊടുക്കും, നഷ്ടത്തിലും കൊടുക്കും.
ഓക്കെ ആ ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്തൊക്കെ നമ്മൾ ആഗ്രഹം എന്ന് പറയുന്നത് അന്നത്തെ ട്രെൻഡ് ബൈക്കുകളുണ്ട്, എഫ് സെഡ് എസ്, പിന്നെ ആർ വൺ ഫൈവ്, അതൊക്കെ നമ്മൾ സ്വപ്നമാണ്, ഒരിക്കലും കിട്ടൂല.
ആ ആ ആ ആ ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എനിക്കൊരു എഫ് സെഡ് എസ് എനിക്ക് വാങ്ങിച്ചു തന്ന്.
ആ ആ
ഈ എഫ് സെഡ് എസ് വാങ്ങിയ സന്തോഷത്തിൽ ആ ഗിഫ്റ്റായിട്ട് നമ്മളെ വണ്ടീൻ്റെ ഭ്രാന്ത് അറിയാം.
ഗിഫ്റ്റായിട്ട് ഗിഫ്റ്റായിട്ട്
അങ്ങനെ ലൈസൻസ് ഒന്നുമില്ല കേട്ടോ.
ആ
അപ്പോൾ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതായിട്ട് അപ്പം തന്നെ റോട്ടിൽ ഇറങ്ങി ചെക്കന്മാർക്കൊക്കെ കാണിച്ചു കൊടുത്ത് എനിക്ക് വണ്ടി ഇട്ട് ഇതിമ്മ അങ്ങോട്ടും ഇങ്ങോട്ടാണ് പായി തന്നെയാണ്.
ആ
അതിൻ്റെ ഇടയിൽ നാലാമത്തെ ദിവസം ഈ തന്ന ആൾ തന്നെ ഈ വണ്ടി വാങ്ങിയിട്ട് വണ്ടി വിറ്റു പറഞ്ഞു.
ആ ആ
അത് ഞാൻ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് നിൽക്കുന്നത്.
ആ
എന്നിട്ട് ഞാൻ അവിടുന്ന് ബസ്സിലാണ് പോകുന്നത്.
ആ
ആ ബസ്സിൽ ഇവിടേക്ക് എത്തോളം ഞാൻ കണ്ണിന്ന് വെള്ളം വരികയാണ്, ഈ വണ്ടി പോയി.
ആ കയ്യിൽ നിന്ന് വണ്ടി.
കാരണം കരഞ്ഞാണ്ട് അങ്ങനെ കരഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞ് ഞാൻ നാട് വിടുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളാ പറഞ്ഞ കഥ.
ആ ആ ആ ആ ആ ആ ഓക്കെ.
നേരെ എറണാകുളം പോയി. അവിടെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ ചെറുപ്പകാലം മുതലുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ നിന്ന് ഞാൻ അവിടെ ഒരു ബേക്കറിയിൽ ജോലി ചെയ്തു, ടേസ്റ്റി ലാൻഡ് പറഞ്ഞ ബേക്കറിയിൽ ജോലി ചെയ്ത്.
ആ
അവരും തന്നെ എന്നെ ഒരു ഫാമിലി ആയിട്ടാണ് കണ്ടിരുന്നത്. കാരണം ഞാൻ ചെറിയൊരു കുട്ടിയാണ്.
ആ
അന്ന് കലക്ടറേറ്റിക്ക് ചായ കൊണ്ടുപോയി കൊടുക്കും.
ആ
അപ്പോൾ അവിടുന്ന് കുറേ ആൾക്കാർ ഞാൻ ഇങ്ങനെ ഓടിച്ചാടി ചെല്ലുമ്പോൾ എനിക്ക് ടിപ്പും കാര്യങ്ങളൊക്കെ തന്നിന് കലക്ടറേറ്റിൽ നിന്ന്, കാക്കനാട് കലക്ടറേറ്റിൽ നിന്ന്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. ആ
അപ്പോൾ അതൊക്കെ പാടെ സ്വരൂപിച്ചിട്ട് വീണ്ടും വന്നിട്ട് ഞാനൊരു ബൈക്ക് വാങ്ങി, എൽ എം എൽ ബൈക്ക് വാങ്ങി.
ആ
എൽ എം എൽ പറയുമ്പോൾ പുതിയതല്ല കേട്ടോ, പഴയത്.
ആ പഴയത്.
അന്ന് ആറായിരം റുപ്യയായിട്ടാണ് എനിക്ക് അവിടെ ശമ്പളം ഉണ്ടായിരുന്നു ഒരു മാസം.
ആ ഹാ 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 ആ ശമ്പളം ഒരു കൂട്ടി വെച്ച് ആ പോയത് തന്നെ ബൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അത് ബൈക്ക് വാങ്ങാൻ നേരെ നാട്ടിൽ വന്ന് ബൈക്ക് വാങ്ങി വീണ്ടും ക്ലാസ്സിന് പോക്ക് തുടങ്ങി, പ്ലസ് ടുവിന് പോക്ക് തുടങ്ങി.
ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ ആ ബൈക്കും ചെറിയ കച്ചവടം, ആ ബൈക്ക് വിറ്റ് പിന്നെ ഒരു ചെറിയൊരു ആർ എക്സ് ഹൺഡ്രഡ് വാങ്ങി.
ആ ആ
സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഈ സംഭവങ്ങളുണ്ട്.
ആ കച്ചവടം ചെയ്യും.
ആ പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ പണിക്ക് നമുക്ക് പൈസ ഉണ്ടാക്കണമല്ലോ, അങ്ങനെ സെൻട്രിങ് പണിക്ക് പോയി.
ആ ആ ആ ആ ഇത് കോൺക്രീറ്റിൻ്റെ പണി.
സെൻട്രിങ് പണിക്ക് ഒരുപാട് ആൾക്കാരൊപ്പം പോയിട്ടുണ്ട്.
ആ
ആ എൻ്റെ സുഹൃത്തുക്കളൊപ്പം തന്നെ കരുവാൻ്റെ സുഹൃത്തുക്കളൊപ്പം തന്നെ കോൺക്രീറ്റ് പണിക്ക് വാർപ്പിനൊക്കെ പോകും.
ആ
അപ്പോൾ ഞങ്ങൾ വാർപ്പിന് പോയി കഴിഞ്ഞാൽ എന്താട്ടും, രാവിലെ പണിക്ക് പോയാൽ രാത്രി പന്ത്രണ്ട് മണി വരെ പണിയെടുക്കും.
ആ
നമുക്ക് എഫേർട്ട് എടുത്താലും വേണ്ടില്ല, കൂലി കിട്ടണം.
ആ ഓ ആ
കാരണം രണ്ട് നേരം പണിയെടുക്കാം. രാവിലെ ഞങ്ങൾ ഫുള്ള് പല കടിച്ചാൽ രാത്രി കോൺക്രീറ്റ് ചെയ്യാനൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് പോരും. അങ്ങനെയൊക്കെ പണിക്കൊക്കെ പോയിന്.
ഓക്കെ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷ വാങ്ങി.
ആ
നമ്മളെ കരുവാൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഓട്ടോറിക്ഷ ഓടും.
ആ ആ ആ
ഈ ഓട്ടോറിക്ഷ കച്ചവടം ചെയ്യും, ആർക്കെങ്കിലും വണ്ടി വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കും. അങ്ങനെ ഈ ഓട്ടോറിക്ഷ ഓടുമ്പോൾ തന്നെ കുറേ ആൾക്കാരായിട്ട് കോൺടാക്റ്റ് ആയി.
ആ
അങ്ങനെ ഓട്ടോറിക്ഷ പിന്നെ നമുക്ക് ഓട്ടോറിക്ഷ ഇല്ലാത്തതുകൊണ്ട് ഒരാൾ ഓട്ടോറിക്ഷ നൂറ്റമ്പത് റുപ്യ വാടകയ്ക്ക് എടുത്തിട്ട് നൂറ്റമ്പത് റുപ്യ ഓണർക്ക് ഞമ്മക്ക്, ബാക്കി നമുക്ക് എടുക്കാം.
ആ ഓട്ടം തുടങ്ങി. ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ട് പല രീതിയിലും.
ആ
അപ്പം അങ്ങനെയാണ് ഈ ഒരു വണ്ടി കച്ചവട ഫീൽഡിലേക്ക് വരുന്നത്.
ആ
പിന്നെ നമുക്ക് ഒരാൾക്ക് വണ്ടി വേണമെങ്കിൽ, ബൈക്ക് വേണമെങ്കിൽ അന്ന് ഈ ബ്രോക്കർ പണി ഉണ്ടല്ലോ, അത് അന്ന് അപ്പം നമ്മൾ എല്ലാവർക്കും വണ്ടി വാങ്ങി കൊടുക്കാൻ ഇതിനൊക്കെ പോയി.
ആ
അങ്ങനെ ഈ കച്ചവടത്തിനുള്ള പാഷൻ തന്നെയായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അതിനിടയിൽ നമ്മൾ പണിക്കും പോകും, അതിന് മടിയൊന്നുമില്ല, നമ്മളത് പൈസ അല്ലല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മളൊരു വണ്ടി കച്ചവടത്തേക്ക് വരുന്നത്. മോട്ടീവ് വാപ്പാടുണ്ട്, കാരണം വാപ്പാൻ്റെ ഒരു പിന്നെ വണ്ടി കച്ചവടവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് വന്നത്.
ആ ആ
പക്ഷേ അവിടെ നമ്മൾ അനുഭവിച്ച കഷ്ടതകളും നമ്മൾ അനുഭവിച്ച വന്ന വഴികളും ഒക്കെ ഭയങ്കര കല്ലും മുള്ളും നിറഞ്ഞതിന് അതുകൊണ്ട് തന്നെ നമുക്കൊരു മനോധൈര്യം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. അതെ അതെ അതെ.
എങ്ങനെ നമുക്ക് ജീവിക്കാന്നുള്ളൊരു മനോധൈര്യം നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ എനിക്ക് നാല് അനിയന്മാരുണ്ട്, ഒരു അനിയത്തിയുണ്ട്, ഉമ്മ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഞങ്ങളൊക്കെ ഒരേ മനസ്സുകൊണ്ടാണ് അന്നും ഇന്നും എന്നും ജീവിച്ചു പോണത്.
അതെ.
കാരണം വന്ന വഴി ഓർമ്മ ഉണ്ടായിരുന്നു.
മറക്കാതെ. ആ ആ ആ
അപ്പോൾ അതൊക്കെ ഞാൻ എന്താട്ടുന്നോ, ഞാൻ ചിത്രം വരച്ചു നോക്കും, എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ വരച്ചു നോക്കും.
ആ ആ ആ ഓക്കെ.
അപ്പുറത്തൊരു സ്ഥാപനം ഉണ്ട് നമുക്ക്, അവിടെ ഇപ്പോൾ വണ്ടികളൊക്കെ ഉണ്ട്. ആ ഷോറൂമിൽ ഞാൻ വരച്ചു വെച്ചിരുന്നു. അന്ന് മൊയിനൊക്കെ ഈ ചിത്രം കണ്ടതാണ്.
അതെ അതെ അതെ.
ഇവിടെയും ചിത്രമുണ്ട്.
ആ എന്താ?
ഇതെന്താ സംഭവം നിങ്ങൾക്കറിയാം?
ആ ആ
എല്ലാവരും പറയും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത്.
ആ
അത് സത്യമാണ്. നമ്മൾ കടയ്ക്ക് കയറുമ്പോൾ തന്നെ ഇത് കാണണം.
ആ
ഇപ്പോഴത്തെ എനിക്കൊരു അനുഭവം ഉണ്ടായി.
ആ
അതായത് ഒരു പ്രോഗ്രാമിന് ഒരാൾ ക്ഷണിച്ചിട്ട്, വലിയ തലപ്പത്തിരിക്കുന്ന ഒരാൾ ക്ഷണിപ്പിച്ച് ക്ഷണിച്ചിട്ട് എനിക്ക് എത്താൻ കഴിയൂല.
ആ
നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. ഞാൻ എത്തൂല എന്ന് പറഞ്ഞതിൻ്റെ കാര്യത്തിൽ എന്നോട് പറഞ്ഞു, ജി യൂട്യൂബ് കണ്ടിട്ടല്ലേ ജീവിക്കണേ, ജി യൂട്യൂബ് കണ്ടിട്ടല്ലേ വണ്ടി കച്ചവടം ചെയ്യണത്, എൻ്റെ യൂട്യൂബ് ഞാൻ പൂട്ടിക്കും.
ആ ആ ആ
അതായത് നമ്മൾ ചിന്തിക്കാത്ത പൊസിഷനിലുള്ള ആളാട്ടോ പറയുന്നത്.
ആ ആ ആ
യൂട്യൂബ് ഞാൻ പൂട്ടിക്കും, എൻ്റെ സ്ഥാപനം ഞാൻ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ കരുതി ഇത് ഒരാൾ കരുതിയാൽ പൂട്ടിക്കാൻ പറ്റുന്ന സംഭവമല്ല. അപ്പം തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ യൂട്യൂബ് കണ്ടിട്ടൊന്നും ജീവിക്കണില്ല, ഞാൻ പടച്ചോനെ കണ്ടിട്ടാണ് ജീവിക്കണെന്നും പറഞ്ഞു.
ആ ആ
അപ്പോൾ അതായത് അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇപ്പം അപ്പം ആ സമയത്ത് എനിക്കിവിടെ വന്ന് നിന്നാൽ എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻറ്റാണ്.
ആ ആ ആ ഇവിടെ ഇതിലേക്ക് നോക്കിയാൽ ആ ആ വന്ന വഴി ഇതാണ്.
കാരണം എന്താ, ആ ആരാ ആരാണെങ്കിലും പൂട്ടിച്ചോട്ടെ. കാരണം ഞാൻ അന്ന് വന്ന വഴി ഇതാണ്, കൂടൂല.
ആര് പൂട്ടിച്ചാലും നമ്മൾ പൂട്ടൂല. ആ അതെ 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 അതെ.
പടച്ചോല്ലോടത്തോളം കാലം നമ്മൾ സഹായിക്കും.
ആ
അതായത് നമ്മൾ ഫസ്റ്റ് ഞാൻ ബൈക്ക് കച്ചവടം ചെയ്യുന്ന സമയമാണ്.
ആ ആ
അന്ന് ഞാൻ വീട്ടിൽ, ഞങ്ങളെ വീട്ടിൽ മോട്ടറും വെള്ളവും കറണ്ടൊന്നും ഉണ്ടായില്ല.
ആ ആ ആ
ഞങ്ങൾ വെള്ളം മുക്കണം. അന്ന് എൻ്റെ അമ്മ എനിക്ക് വെള്ളം മുക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ വണ്ടിയാക്കിയത്. ഏഹ് അത് ഞാൻ ഇവിടെ കാണിക്കാനുള്ള കാരണം ഇത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, കാരണം ഇത് വെള്ളം മുക്കി കൊടുക്കുന്നതാണെന്നൊന്നും.
ഓ ഹോ ഹോ ആ ആ ആ
കാരണം അത്രത്തോളം ഞങ്ങളന്ന് ജനങ്ങളെ മുന്നിൽ ഞങ്ങൾ അന്നും ഹാപ്പി ആയിട്ടാണ് ഇതായിട്ടാണെങ്കിലും നമ്മൾ അടുത്തറിയുന്നവർക്ക് നമ്മളെ നാട്ടുകാർക്ക് അറിയും.
എടങ്ങേറായിട്ടുണ്ട്. ആ
അന്ന് വെള്ളം മുക്കി എൻ്റെ അമ്മ എനിക്ക് വണ്ടിയൊക്കെ കൊണ്ടു തരും.
ആ ആ
എന്നിട്ട് ഞങ്ങൾ വണ്ടി കഴുകി ഞാൻ എൻ്റെ ഉമ്മാനായിട്ട് എവിടേക്കെങ്കിലും ഹോസ്പിറ്റലിലേക്കോ ഇവിടേക്കൊക്കെ പോകുമ്പോൾ ബൈക്കിലാണ് പോവുക.
ആ ആ
അന്ന് തന്നെ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഉമ്മാനായിട്ട് ബെൻസ് കാറിൽ പോകണം, ബെൻസിലൊക്കെ ഇതിൽ പോകണം.
ആ ബെൻസിലൊക്കെ ബെൻസിൽ ഉമ്മാനിരുത്തി പോണം. ഓ ആ
ഞാൻ വീട്ടിൽ പറയും ചെയ്യും, ഞാൻ വലുതായിട്ട് വണ്ടിയൊക്കെ കാറൊക്കെ വാങ്ങിയിട്ട് ബെൻസൊക്കെ വാങ്ങി കറക്കി നിർത്തിയിട്ട് ഉമ്മാനെ കയറ്റി പോകും.
ആ
അപ്പോൾ അത് പിന്നെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഉമ്മാൻ്റെ പ്രാർത്ഥനയേറ്റും അത് അതേപോലെ തന്നെ കണ്ടോ.
ആ സാധിച്ചു.
അത് കഴിഞ്ഞ് ഉമ്മ പ്രാർത്ഥിക്കുകയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ത്, ഇത് ഒരുപാട് ആൾക്കാർ കേൾക്കണം, മക്കൾ കേൾക്കണം, ഉമ്മാരെ തള്ളി പറയുന്ന അല്ലെ അമ്മമാരെ വൃദ്ധസദനത്ത് കൊണ്ട് ആക്കണ ആൾക്കാർ ഇത് കാണണം. അതായത് എഴുതി നിങ്ങൾ വായിക്കേ.
അതാ If you have got your mother's prayers, you have got everything, everything.
ആ everything Thing. അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാൻ്റെ പ്രാർത്ഥന കിട്ടിയോ, നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടു.
Correct? ആ തീർച്ചയായും തീർച്ചയായും.
അതായത് നമ്മൾ കരുതും എൻ്റെ ബുദ്ധിയായിട്ട് എൻ്റെ ആരോഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടതാണ്, ഞാൻ കച്ചവടം ചെയ്തിട്ട് ആളാണ്, അല്ലെങ്കിൽ അന്നെ ഞാൻ പൂട്ടിച്ചാൽ പൂട്ടുന്നൊക്കെ നമുക്ക് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അതൊക്കെ തീരുമാനിക്കുന്ന ആൾ വേറെ ഉണ്ട്.
അതെ അതെ.
അത് നമ്മൾ ഇവിടെ വരച്ചണം വെച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ ഒരു അഹങ്കാരി ആരും ആവില്ല. ഇപ്പം ഞാൻ അഹങ്കാരമായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഓലെ കണ്ണിലാണ്.
തീർച്ചയായും തീർച്ചയായും. അതെ
പക്ഷെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ്.
അതെ.
ഇത് ആരൊക്കെ കാണും?
ആ
ഇവിടെ പത്തിരുപത്തഞ്ചാൾ പണിയെടുക്കുന്നുണ്ട്, ഓലൊക്കെ ഇത് കാണും, എൻ്റെ അനിയന്മാരിത് കാണും, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഇത് കാണും.
ആ ആ ആ അതെ.
അതേപോലെ ഞാനൊരു ബെൻസ് ഫസ്റ്റ് വാങ്ങുന്നതാണ് പിന്നെ ഇവിടെ കാണിക്കുന്നത്.
ആ നിങ്ങളൊരു ബെൻസ് വാങ്ങിച്ചു, കാ ബൈക്ക് കച്ചവടം ചെയ്ത് പിന്നെ നിങ്ങളൊരു ബെൻസ് വാങ്ങിക്കാം.
വാങ്ങി അത് ബെൻസ് വാങ്ങിച്ച് അത് അതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് വണ്ടി എടുത്തിട്ടുണ്ട്.
ആ ആ
മാരുതി എണ്ണൂറ്, അൾട്ടോ കാര്യങ്ങൾ, വണ്ടി കച്ചവടം ഒരുപാട് ചെയ്തു പോകുന്നത്.
പക്ഷെ നമ്മുടെ എയിം ഉമ്മാനെ ഇരുത്തിയിട്ട് പോകാനുള്ള ബെൻസാണ്.
അന്ന് ഞാൻ ഒരുപാട് പോ എന്താ ഈ പതിനെട്ടാമത്തെ വയസ്സിൽ ആ മേലാറ്റൂർ സ്റ്റേഷനിൽ നാല് മണിക്കൂർ ഇരുന്നിക്കണം ഒരു വണ്ടി കച്ചവടം ചെയ്താണ്.
ആ ആ അതെ അതെ.
അപ്പം അറിയില്ലല്ലോ നമ്മൾ, ഒരു അടവില്ല വണ്ടി വിറ്റു, വിറ്റ ആൾക്കാർ അടവ് ക്ലോസ് ചെയ്തില്ല, ഞാൻ അതിൻ്റെ ഇടയിലുള്ള ആളല്ലേ, ഇനിയും പിടിച്ചോണ്ട് പോയില്ലേ. അങ്ങനെയൊക്കെ ഞാൻ ഇത് പഠിച്ചു. കാരണം ചുടുവെള്ളത്തിലൊക്കെ ഒരുപാട് കച്ചവടങ്ങൾ ചെയ്ത് നമ്മൾ പഠിച്ച് ഇതൊക്കെ ഇവിടേക്ക് എത്തിയ സ്റ്റേജ് ഒരുപാട് കഴിഞ്ഞിട്ടാട്ടോ.
ആ ആ ബെൻസ് വാങ്ങണം.
ആ ഇതിൻ്റെ മുന്നേ ഞാൻ ബിസ്മി മോട്ടോഴ്സ് പറഞ്ഞ ഞാൻ എൻ്റെ സുഹൃത്ത് സ്ഥാപനം തുടങ്ങിയിന്.
ആ
അത് ഞങ്ങളൊരു വർഷത്തിനുള്ളിൽ നിർത്തി.
ആ
പിന്നെ ഞാൻ ഫ്രീലാൻസായിട്ട് കച്ചവടം ചെയ്ത്.
ആ
പിന്നെ രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം പതിനാലാം തീയതിയാണ് സഫാരി ഓട്ടോ കൺസൾട്ടൻറ്റ് എന്നുള്ള പേരിൽ നമ്മൾ അപ്പുറത്തെ സ്ഥാപനം തുടങ്ങണം.
ആ തുടങ്ങണേ.
ആ അങ്ങനെ ബെൻസ് വാങ്ങിയപ്പോഴും ഞാൻ ആദ്യം ഉമ്മാനെ കയറ്റി പോയി.
ആ
അപ്പുറത്തെ നമ്മളത് എഴുതി വെച്ചു പോണു, mother was your door to this ദുനിയ, mother will be your door to Jannah, take care of this door.
ആ ആ ആ
അതായത് നിങ്ങൾ ഡോറൊക്കെ ഉമ്മയാണ്. അതായത് ദുനിയാവുക്ക് വരാനും നമ്മൾ സ്വർഗത്തേക്ക് പോകാനൊക്കെ ഡോർ ഉമ്മയാണ്.
ആ ആ ആ
ആ ഡോറിനെ നിങ്ങൾ നോക്കണം. അപ്പം അങ്ങനെ കഥ അവിടെ ഉണ്ട്. അതെ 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 അതെ.
ചെമ്മ ഇത് പോരെ, ഇതിലും വലിയ മോട്ടിവേഷൻ എന്താണ് മോനെ വേണ്ടത്?
അപ്പോൾ നമ്മൾ ഈ എറണാകുളത്തേക്ക് പോയ കഥയും നമ്മളവിടെ വരച്ച് വെച്ചീനി.
ഏ ഒരു ശരി. ആ ആ
അതിപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഓഫീസാക്കിയപ്പോൾ അവർ വാൾപേപ്പർ ഒട്ടിക്കൽ നിർബന്ധം ആർക്കിടെക്റ്റിന്.
ആ ആ ആ
ഓനക്കത് ആ വാൾപേപ്പർ വന്നില്ലെങ്കിൽ ഓൽക്ക് ഒരു തടസ്സം എന്നാണ്. അപ്പോൾ അത് ഒട്ടിക്കാൻ പറഞ്ഞു.
ആ ഓക്കെ, അതെ അതേ സ്ഥാനം അങ്ങോട്ട് വരച്ച് വരല്ലേ.
ഞാൻ വരക്കും, അപ്പുറത്ത് വരക്കും, സ്ഥലം ഉണ്ടല്ലോ. ആ അപ്പോൾ ഇത് ഇത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളൊരു കാറിൻ്റെ കട തുടങ്ങിയല്ലോ, സഫാരി ഓട്ടോ കൺസൾട്ടൻറ്റ്.
ആ അതെ.
അതിപ്പം നമ്മളൊരു പത്താം വാർഷികം വരികയാണ്, പതിനാല് പന്ത്രണ്ടാം മാസം.
ആ ആ ആ ആ
ഏഹ് അപ്പം അന്ന് അതിൻ്റെ ഒരു ബിൽഡിംഗ് ഓണർ എൻ്റെ കയ്യിൽ ചാവി തന്നതാണ്.
ആ ആ ആ
ആറായിരം രൂപ വാടകയ്ക്ക് ആണ് എനിക്ക് ആ സ്ഥാപനം തരുന്നത്. ചെറിയ രണ്ട് റൂമിൽ ഒരു നാ എൻ്റെ അഭിപ്രായത്തിൽ റൂമിൻ്റെ ഉള്ളിലൊരു ആറ് വണ്ടി ഏഴ് വണ്ടി ഇടാം, പുറത്തൊരു നാല് വണ്ടി ഇടാം.
ആ
അങ്ങനെ കട തുടങ്ങിയത്.
ആ
നമ്മൾ ഇരുന്ന് ഇരുന്നിട്ട് പതുക്കെ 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 വന്നിക്കണ്. ഈ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്കേ കുറേ ആൾക്കാർ പറയും ഓന് ബ്ലാക്ക് വൈറ്റ് ആക്കണ പണിയുണ്ട്, പിന്നെ ഓന് കുറേ ആൾക്കാർ സംഭവമുണ്ട്, ആനയാണ് ചേനയാണ്, ഒറ്റയടിക്ക് വന്നതാണെന്നുള്ള ചിന്തയൊക്കെ ഒരുപാട് ആൾക്കാരെ മനസ്സിലുണ്ട്.
ആ ആ ആ അതെ അതെ.
ഏഹ് അപ്പോൾ അതൊക്കെ വന്ന വഴി പറഞ്ഞത് നമ്മളിങ്ങനെ സ്റ്റെപ്പ് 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 പതുക്കെ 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 നമ്മൾ നല്ലോ അധ്വാനിച്ചിട്ട്, പിന്നെ കട്ടൊക്കെ നമ്മളെ കൂടെ നമ്മളെ അഞ്ചന്മാരും നമ്മളെ ഫാമിലി ഒരു രക്ഷയില്ല.
ആ ആ ആ അതെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ആ ആ
അപ്പോൾ നമ്മൾ നമ്മൾ എന്താണോ ചിന്തിക്കണത് അതന്നെ ഓലും പ്രവർത്തിക്കുന്നത്.
അങ്ങനെ ആ സ്ഥാപനം തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ പ്രളയം വന്നത് പൊളിഞ്ഞാടി. അന്നും കുറേ ആൾക്കാർ പറഞ്ഞു അത് കഴിഞ്ഞ് പരിപാടി ഇനി കഴിഞ്ഞപ്പോൾ തുടങ്ങണമെങ്കിൽ കുറേ ആൾക്കാർ എനിക്ക് അവിടെ തുടങ്ങണം ഇവിടെ തുടങ്ങണം.
പരിപാടി നിർത്തി പൂട്ടി. ആ
പക്ഷേ ഞങ്ങൾ ആ ബിൽഡിംഗ് ഓണറും ഞങ്ങൾ എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്.
ആ ആ
കാരണം അവിടെ ഞാൻ വണ്ടി കച്ചവടമാണ് ചെയ്യണത്. ഈ വണ്ടി കച്ചവടത്തിൻ്റെ ഒരു ചോറിൻ്റെ അപ്പുറത്താണ് ഇവർ കടന്നുറങ്ങുന്നത് ഫാമിലിയായിട്ട്.
ആ ആ ആ
ഇന്നേ വരെ അവിടെ ഒരു അലമ്പുണ്ടായി കഴിഞ്ഞാൽ മൂപ്പര് എന്നെ പിടിച്ച് പുറത്തേക്ക് വിടും.
അതെ അതെ.
ഇത് പൊളിഞ്ഞാടിയിട്ട് മൂപ്പര് എന്നോട് പറഞ്ഞത് സമാധാനമായിട്ട് നിന്നോ, ഒരു പേടിയും പേടിക്കണ്ട.
ആ
ഞാനും മൂപ്പര് ധൈര്യമായിട്ട് നിന്നു. ഞങ്ങൾ വീണ്ടും ഈ സ്ഥാപനം പുനർസ്ഥാപിച്ചു.
പോ ആ
കുറച്ച് സമയം എടുത്തു, ഒരു മൂന്നാല് മാസം എടുത്താലും ഞങ്ങൾ ആ ഫുള്ള് റെഡിയാക്കി വീണ്ടും ഞാൻ അവിടെ തന്നെ തുടങ്ങി.
ആ ആ ആ
പിന്നെയാണ് സോഷ്യൽ മീഡിയക്ക് വരുന്നത്. ആ സോഷ്യൽ മീഡിയക്ക് വന്നതിന് ശേഷമാണ് ഇത് മൊത്തത്തിൽ ജനങ്ങൾ അറിയണത്.
അറിഞ്ഞു തുടങ്ങിയ. ആ ആ ആ ആ ആ ആ അല്ലാണ്ട് യൂട്യൂബ് കണ്ടുണ്ടാക്കിയതല്ല, നല്ലോണം ഇതായിട്ട് വന്നേൻ.
ഇപ്പോൾ ഈ പറഞ്ഞ യൂട്യൂബൊക്കെ അപ്പോഴാണ് വരുന്നത്. ഇതിൻ്റെ മുന്നേ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിരിക്കണ്, ഈ സ്ഥാപനവും കച്ചവടവും കാര്യങ്ങളും ആ ഒരു കണ്ടിട്ടില്ല. അതെ, അതിൻ്റെ ഇടയിൽ സ്ഥലക്കച്ചവടവും ബ്രോക്കർ പണി എടുക്കാൻ നമുക്ക് ഹലാലായിട്ട് എന്തൊക്കെ സമ്പാദിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ നമ്മൾ നോക്കിയിരിക്കണം.
ആ ഓക്കെ.
അങ്ങനെ ആ കട റെഡിയായി. സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ നമുക്ക് നല്ലൊരു സാധ്യത, നമ്മൾ ഇല്ല ഇല്ല മാതിരി പറഞ്ഞുകൊണ്ടേക്കാരം, നമ്മൾ ആ രീതിയിൽ സത്യസന്ധമായിട്ട് നിൽക്കണോണ്ടേക്കാരം.
അതെ
ഇന്നിപ്പോൾ പത്ത് വർഷമായി നമ്മളിവിടെ തന്നെ ഉണ്ട്.
അതെ
അപ്പം ഒരുപാട് ആൾക്കാർക്ക് വണ്ടി കൊടുക്കാൻ പറ്റി.
അതെ.
അതിന് ശേഷമാണ് ഇപ്പോൾ ഈ സ്ഥാപനം തുടങ്ങുന്നത്.
ആ
ഇത് ഇത്രയും വലിയൊരു സ്ഥലം, ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ യാർഡ്. ഇത് തുടങ്ങിയപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, അതായത് എൻ്റെ കാര്യത്തിൽ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ, ചിലപ്പോൾ അനിയന്മാർ വരെ, അവർക്ക് ടെൻഷൻ ഉണ്ട്.
ആ
കാരണം ഇത്രയും വലിയൊരു സ്ഥലത്ത് നമ്മൾ യാർഡ് കെട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്കുള്ള വണ്ടി വാങ്ങണം, ഇതിലേക്കുള്ള വണ്ടി ഇല്ലെങ്കിൽ നമ്മൾ വഷളാവുന്നില്ല ചിന്തയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട് ഇതിലേക്കുള്ളതും ആവും. ഇന്നിപ്പോൾ ഈ സ്ഥലം ഞങ്ങൾക്ക് തികയാതെ വരികയാണ്. ചില ടൈമിൽ, ചില മാസങ്ങളിൽ ഇവിടെ വണ്ടി ഫുള്ളായി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പുറത്ത് വിടും.
അതെ അതെ. ആ
അപ്പോൾ അന്ന് നമുക്ക് കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ ടെൻഷനായിരുന്നു. പക്ഷെ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ഈ ജനങ്ങളെ മുന്നിൽ നമ്മൾ നമ്മളെ കഴിവാണ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം.
തീർച്ചയായും.
പെരയിൽ കടന്നുറങ്ങിയിട്ട് കാര്യമില്ല.
ആ
അധ്വാനിക്കണം, റിസ്ക് എടുക്കണം, ടെൻഷൻ അടിക്കണം.
ആ
ഇപ്പോഴും ഞാൻ ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്.
അതെ.
ഇപ്പോഴും ഇനി നമ്മളൊരു സ്ഥാപനം ഇൻഷാ അല്ലാ ഒരു നെക്സ്റ്റ് ലെവലിൽ ഒരു നല്ലൊരു ടൗണിൽ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ അതും പ്ലാൻ ചെയ്യുമ്പോൾ ടെൻഷൻ ഉണ്ടാവും.
അതെ
അത് ഇവിടുത്തെ മാതിരിയാവില്ല, അവിടെ എക്സ്പെൻസ് കൂടുതലാണ്, ഒരുപാട് ഇത് കാര്യങ്ങളൊക്കെ അതിന് വരുന്നുണ്ട് വരുന്നുണ്ട് ആ അപ്പം നമ്മൾ പേടിച്ച് നിൽക്കുകയാണ്.
അതെ. വെറൈറ്റി ആയിട്ടുള്ള വണ്ടികളും ഒക്കെ വെക്കേണ്ടതുണ്ട്.
എനിക്ക് എൻ്റെ പെരീന്ന് ഞാൻ പറയണിപ്പോൾ എനിക്ക് ഇനിയൊരു ഷോറൂം തുടങ്ങണമെങ്കിൽ പെരീന്ന് ആരും തരാനില്ല, എൻ്റെ ഉമ്മ തരാനില്ല, ഉപ്പ തരാനില്ല, ആരും തരാത്തതുകൊണ്ട് ഞാൻ സ്ഥാപനം തുടങ്ങിയില്ല, ഞാൻ കച്ചവടം തുടങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമുണ്ടോ?
ആ ആ ഇല്ല.
കാര്യമില്ല. അങ്ങനെ നിൽക്കുന്നവർക്ക് അവിടെ നിൽക്കുക. എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ നിന്നൊന്നും തന്നിട്ടില്ല.
ആ
എന്നാ ഒരു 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 ലക്ഷം രൂപ എനിക്ക് വെറുതെ തന്നതാണ്, ഇജ്ജ് പോയി ഇതായിട്ട് രക്ഷപ്പെട്ടാണ്, എനിക്ക് ആരും തന്നിട്ടില്ല.
ആ
നമ്മളായിട്ട് അധ്വാനിക്കണം, അപ്പോഴേ നമുക്കൊരു ആൾക്കാരുടെ ഇടയിൽ നിൽക്കാനും കഴിയുള്ളൂ, മാന്യമായിട്ട് നാട്ടിൽ കൂടി നടക്കാനും പറ്റുള്ളൂ.
അതെ. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതൊക്കെ കാണുന്നവർക്ക് എന്താ വെച്ചാൽ നിങ്ങൾ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ.
ആ തീർച്ചയായും.
ഈ വന്ന വഴികൾ.
ഇതന്നെ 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 ഏറ്റവും വലിയ മോട്ടിവേഷൻ.
അതെ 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 തീർച്ചയായിട്ടും. അതായത് ഈ മുപ്പതാമത്തെ വയസ്സിൽ അതായത് ഞാൻ ആദ്യം ഞങ്ങളെ വീട്ടിൽ നിന്ന്, ഞാൻ കറണ്ടും കാര്യങ്ങളും ഇല്ലാത്ത വീട്ടിലാണ് താമസിച്ചിരുന്നെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ അവിടുന്ന് ഞങ്ങൾക്ക് കറണ്ടൊക്കെ കിട്ടി. എൻ്റെ പ്ലസ് ടു വരെ എനിക്ക് കറണ്ട് ഇല്ല കേട്ടോ.
ആ ആ കറണ്ട് ഇല്ലാത്തവിടെ
ഞങ്ങൾ കറണ്ട് ഇല്ല, കാരണം പ്ലസ് ടു വരെ പഠിച്ചത് ഞാൻ സയൻസ് ആയിരുന്നു, പാസ്സാണ്.
ആ
പ്ലസ് ടു വരെ പഠിച്ചത് ഞങ്ങൾ കറണ്ട്, ഞാൻ കറണ്ട് ഇല്ലാതെ.
ആ
പിന്നെ അവിടേക്ക് വീട്ടിലേക്ക് കറണ്ട് എടുത്ത് കുറച്ച് പോസ്റ്റൊക്കെ വേണ്ടിന്, കറണ്ടൊക്കെ എടുത്ത് ഞങ്ങൾക്ക് അത്യാവശ്യം സ്ഥലം ഒരു നമ്മളെ വീട് തന്നെയാണ്, വാടകക്കോ കാര്യങ്ങളൊന്നും അല്ല, നമ്മളെ വീട് തന്നെയാണ്. നമുക്ക് ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ ഒന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. അതൊക്കെ ഞങ്ങളെ വാപ്പ ഞങ്ങളെ നോക്കി. വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റില്ല, അത്രത്തോളം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
പറയാൻ പറ്റാത്ത. അതെ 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 അതെ. ആ
അങ്ങനെ ഞാൻ ചെറിയൊരു വീട് വാങ്ങി, ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും വാങ്ങിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് താമസം മാറുന്നത്.
ആ
ഞങ്ങൾ ഫാമിലിയായിട്ട് മാറി അത്യാവശ്യം നല്ല വൃത്തിയിൽ വീടൊക്കെ ആക്കി. അതിൽ മൂന്ന് വർഷം താമസിച്ചിട്ടാണ് ഞാൻ അടുത്ത വീട് വാങ്ങുന്നത്.
വീട് വാങ്ങിക്കാം.
ഇപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും താമസിക്കാനുള്ള വീടും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പം ഞങ്ങൾക്ക് അടുത്ത വീട് വെക്കണമെങ്കിൽ സ്ഥലങ്ങളായി. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണില്ല.
ആ
ആദ്യം തന്നെ എനിക്ക് വലുത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും വീട്ടിലേക്കും പോയപ്പോഴും ഞാൻ എനിക്ക് അപ്പോഴും എനിക്ക് സ്ഥാപനമോ വണ്ടി കച്ചവടമൊക്കെ ഉണ്ട്.
അതെ
ഞാൻ കാറും കച്ചവടം ചെയ്യുന്ന ആളാണ്. അപ്പോഴും ഞാൻ ആ പെരയ്ക്ക് പോകാൻ മടിച്ചിട്ടൊന്നുമില്ല.
അതെ
ഞങ്ങളവിടെ അന്തസ്സായിട്ട് ജീവിച്ചിട്ടുണ്ട്, അഭിമാനമായിട്ട് സമാധാനമായിട്ട് കടന്നുറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മളായിട്ട് ആണ് വീട് വാങ്ങിയത്. ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ രണ്ട് അനിയന്മാർ കല്യാണം കഴിച്ചു, അവർക്ക് മക്കളുണ്ട്, എനിക്ക് മക്കളുണ്ട്, സന്തോഷമായിട്ട് ജീവിക്കണം. അതൊക്കെ എന്താണ് ഒത്തൊരുമിച്ച് ജീവിക്കണം, എല്ലാവരും ഒരു വീട്ടിൽ താമസിക്കണം.
എല്ലാവരും ഒത്തൊരുമിച്ച് ജീവി
ആ ഇനിയും നമ്മളെ ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ തന്നെ, എല്ലാവരും ഒരുമിച്ച് തന്നെ വേണം. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു മുപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും സാധിക്കാം.
സാധിക്കാവുന്ന.
മറ്റൊരാളെ കുറ്റപ്പെടുത്തണ്ട, ഓൻ വലുതാണ് നോക്കണ്ട, നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക.
ആ ആ
അതിൻ്റെ ഇടയിൽ കുറേ ശത്രുക്കളൊക്കെ ഉണ്ടാവും.
ആ
ഇപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ വരുമ്പോൾ ഇന്ന ഒരുപാട് ആൾക്കാർ ഞാൻ തന്നെ കേൾക്കലുണ്ട്.
ആ ആ
ഏഹ് കാരണം ഓന് കാരണം നമ്മൾ തിരക്കാണ്.
ആ
അതായത് നമ്മൾ നമ്മളെ കുടുംബം നോക്കാൻ വേണ്ടി പോയാണ്. അന്ന് ഇന്ന ആർക്കും ആവശ്യം ഉണ്ടായില്ല.
ആ
ഒരു കാലത്ത് ഞാൻ അങ്ങോട്ട് ചെന്നാൽ എനിക്ക് സമയം തരാത്ത ആൾക്കാർ, അന്ന് നമുക്ക് നൂറ് രൂപ കടം ചോദിച്ചാൽ തരാൻ പറ്റാത്ത ആൾക്കാർ, ഇന്ന് ഓൽക്കൊക്കെ എന്നെ ആവശ്യമുണ്ട്.
ആ ആ ആ
അപ്പോൾ ഓൽക്ക് ചിലപ്പോൾ വിളിച്ചാൽ എന്നെ കിട്ടൂല.
ആ
അപ്പോൾ ഓലെ മനസ്സിലെന്തായി, ഞാൻ അഹങ്കാരിയായി, ഞാൻ വലിയ ആളായി. കാരണം നമ്മൾ നമ്മൾ ഇത്രയും എനിക്ക് ഒരു മാസം തികയുമ്പോഴത്തേനും മുപ്പത്തഞ്ചാൾക്ക് ശമ്പളം കൊടുക്കണം, രണ്ട് മൂന്ന് സ്ഥാപനത്തിൻ്റെ വാടക കൊടുക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം, എൻ്റെ കുടുംബത്തിനെ നോക്കണം, ഞങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കജണ്ടേ.
ആ തീർച്ചയായും.
അപ്പം നമുക്ക് ഇവരെ കുട്ടികളി കിടക്കാൻ പഴയമാതിരി നേരമല്ല.
അതെ,
അപ്പോൾ ആൾക്കാർക്ക് ആ കണ്ണുകൊണ്ട് നോക്കുമ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ ആയി തോന്നണത്, ആയിട്ട് തോന്നും.
അഹങ്കാരിയായിട്ടൊക്കെ തോന്നും.
അതൊന്നും നമുക്ക് അതിൽ തിരുത്താനില്ല.
അല്ല മക്കളെ, ഇതിലും വലിയ മോട്ടിവേഷൻ വേറെ എന്താ വേണ്ടത്?
അതെ,
വേറൊന്നുമല്ല. അപ്പോൾ ഈ അൻഫാൽ പറഞ്ഞു വന്നിട്ടുള്ള അൻഫാലിൻ്റെ ജീവിത കഥയാണ്. ആ ജീവിത കഥയിൽ നിന്ന് ഉൾക്കൊള്ളാവുന്നവർക്ക് മാക്സിമം ഉൾക്കൊള്ളാം.
തീർച്ചയായിട്ടും. അതെ
ഈ മുപ്പതാമത്തെ വയസ്സിൽ വീട്ടിലെ ഒരു കാരണവരാണ്, ഒരു സ്ഥാപനത്തിൻ്റെ മുതലാളിയാണ്, പത്ത് മുപ്പത്താറ് പേരുടെ ശമ്പളം കൊടുക്കുന്ന ആൾ, മുതലാളി എന്ന് പറയാം, പത്ത് മുപ്പത്താറ് പേർക്ക് ശമ്പളം കൊടുക്കുന്ന ആളാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ, എല്ലാവരും
ഇതൊക്കെ സാധിച്ചു എന്നുണ്ടെങ്കിൽ ആർക്കും സാധിക്കാവുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല എന്ന് മടിച്ചിരിക്കാതെ മുന്നോട്ടിറങ്ങി മാക്സിമം ശ്രമിക്കുക.
അതെ. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സ്ഥാപനം നടത്തുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, ജോലിക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ട്.
ആ ആ ആ
അന്ന് കുറേ കമൻറ്റ് വന്നു, നിങ്ങൾ എക്സ്പീരിയൻസ് ഇല്ലവർക്കുള്ളൂ ജോലി എടുക്കണത്.
ആ ആ
ഇവിടെ ഇരുപത്തഞ്ചാളില്ലേ, അതിൽ ഏറിപ്പോയൊരു പതിനെട്ടാളും ആദ്യമായിട്ട് പണിക്കരുന്ന ഇവിടെ.
ആ
അങ്ങനെ ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ആളെ നമ്മളെ കുടുംബം പോലെ കഴിയുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളവരൊക്കെ ആ ആക്കി മാറ്റിയത്.
വന്നിട്ടാണ് എക്സ്പീരിയൻസ് ആക്കി മാറ്റിയിട്ടുള്ളത്. അതെ
ഇപ്പം ഞാൻ കുറച്ച് ആൾക്കാരെ വ- കുറച്ച് പരിചയമുള്ള എടുത്തു. കാരണം എനിക്ക് ഓലെ പഠിപ്പിക്കാൻ നേരമില്ല, അപ്പുറത്ത് കൂടി പായാണ്.
അതെ അതെ ഇത്രേ പറയാനുള്ളൂ.
അപ്പം അതുകൊണ്ട്
എല്ലാ കാര്യങ്ങളും വൃത്തിക്കും വെട്ടിപ്പിനും അൻഫാൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമുക്കൊന്നും ആയില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കാതെ നിങ്ങൾ ട്രൈ ചെയ്യുക.
അതെ
Try and try again boys, you will win at last എന്നാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണാൻ വരാം. ബൈ.